നമസ്കാരം. ആത്മീക യാത്രയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് വെറും ആറ് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി, നമുക്കും ജീവിതത്തിൽ ഉയരങ്ങളിലേക്ക് എത്തുവാൻ സാധിക്കും, ജീവിതത്തിൽ വിജയത്തിലേക്ക് എത്തുവാൻ സാധിക്കും. നമ്മുടെ വിജയം എന്ന് പറയുന്നത് ഒരുപാട് ദൂരെയല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കി തരുന്ന ഒരു വെറും ആറ് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്നത്. നമ്മളിൽ പലരും പല സന്ദർഭങ്ങളിലും പറയുന്ന ഒരു കാര്യമാണ്, എത്ര കഷ്ടപ്പാടുകൾ അനുഭവിക്കണം, ഇനി എത്ര കാലം അനുഭവിക്കണം. ഓർമ്മ വെച്ച നാൾ മുതൽ ബുദ്ധിമുട്ടുകളിലൂടെയും കഷ്ടപ്പാടുകളിലൂടെയുമാണ് ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ജീവിതത്തിൽ വിജയിക്കുവാൻ വേണ്ടി, മറ്റുള്ളവരുടെ മുന്നിൽ തലയുയർത്തി നിൽക്കുവാൻ വേണ്ടി, മറ്റുള്ളവരുടെ പരിഹാസങ്ങൾ ഏറ്റുവാങ്ങാതിരിക്കുവാൻ വേണ്ടി എന്തെല്ലാമോ കാര്യങ്ങൾ ചെയ്തു നോക്കി, തൊഴിൽ തുടങ്ങി നോക്കി, എല്ലാ കാര്യങ്ങളും പരാജയത്തിലേക്കാണ് പോകുന്നത്. ഒരിക്കലും എന്റെ ജീവിതം ഉയർച്ചയിലേക്ക് വരുമെന്ന് എനിക്ക് യാതൊരു തരത്തിലുള്ള വിശ്വാസവും ഇല്ല എന്ന് ഒരിക്കലെങ്കിലും നിങ്ങൾ മനസ്സിൽ കരുതിയിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയുള്ളത് മാത്രമാണ്. ഇത് മുഴുവനായും കാണുവാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായും ഈ വീഡിയോ കണ്ടു കഴിയുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലൊരു ശാന്തതയും സമാധാനവും അനുഭവപ്പെടുന്നതായിരിക്കും. ആദ്യം നിങ്ങൾ ഈ വീഡിയോ കാണുന്നതിന് മുന്നേ നമ്മുടെ മനസ്സ് ഒന്ന് ശാന്തമാക്കുവാനായിട്ട് ശ്രമിക്കുക. കൂടാതെ ഡിസ്റ്റർബൻസ് ഒന്നുമില്ലാത്ത ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് നിങ്ങൾക്ക് ഈ വീഡിയോ കേൾക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇയർഫോൺ യൂസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ അത് നിങ്ങൾ യൂസ് ചെയ്തുകൊണ്ട് കണ്ണുകൾ അടച്ച് നിങ്ങൾ ഞാൻ പറയുന്ന ഈ കാര്യങ്ങളൊന്ന് കേട്ടു നോക്കുക. വളരെ സമാധാനത്തോടു കൂടി, സന്തോഷത്തോടു കൂടി, വളരെ ശാന്തമായ മനസ്സോടുകൂടിയായിരിക്കണം നിങ്ങളിത് കേൾക്കേണ്ടത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് കേൾക്കുവാൻ തയ്യാറായി കഴിഞ്ഞു എന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ആദ്യം ഞാൻ ഒരു കാര്യം പറയാം. നമ്മുടെ ഒരു ദിവസത്തിന്റെ തുടക്കം എന്ന് പറയുന്നത് രാവിലെ ഉണരുന്ന സമയത്താണ്. ഈ ഉണരുന്ന സമയങ്ങൾ മുതൽക്കുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇവിടെ പറയുവാനായിട്ട് പോകുന്നത്. ഏതൊരു വ്യക്തികളാണെങ്കിലും രാവിലെ ഉണരുന്ന സമയത്ത് പോസിറ്റീവായിട്ട് ഉണരുകയാണെങ്കിൽ മാത്രമേ അവരുടെ ആ ഒരു ദിവസം എന്ന് പറയുന്നത് പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് സാധിക്കുകയുള്ളൂ. പലരും ഉറങ്ങുമ്പോഴും സമാധാനമില്ലാതെ, ഉണരുമ്പോഴും സമാധാനമില്ലാതെ, അയ്യോ ഇന്ന് ജോലിക്ക് പോകണോ, ഇന്ന് ഈ പ്രശ്നം ഉണ്ടല്ലോ, ഇത് തീർത്തു കൊടുക്കേണ്ടതാണല്ലോ, ഇവർ നമ്മളെ കോണ്ടാക്ട് ചെയ്യുമല്ലോ, ഇവർക്ക് പണം കൊടുക്കുവാനുണ്ടല്ലോ എന്നുള്ള അനേകായിരം ചോദ്യങ്ങളും ഉത്തരങ്ങളും നമ്മുടെ മനസ്സിലൂടെ ഓടി നടന്നുകൊണ്ടാണ് നമ്മൾ ഒരു ദിവസത്തിന്റെ തുടക്കം തന്നെ ആരംഭിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് സമാധാനത്തോടു കൂടി ഒരു ഉരുള ഭക്ഷണം പോലും കഴിക്കുവാൻ സാധിക്കില്ല എന്നുള്ള കാര്യം ഞാൻ ഇവിടെ എടുത്തു പറയേണ്ടതാണ്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും രാവിലെ ഉണരുന്ന സമയത്ത് ഏതെങ്കിലും ദൈവത്തിന്റെ പടമോ അതും അല്ലെങ്കിൽ നമ്മുടെ ഉള്ളം കൈയോ അതുമല്ലെങ്കിൽ പ്രകൃതിയുടെ പടങ്ങൾ നമ്മുടെ മുറിയിൽ ഒട്ടിച്ചു വെച്ച് അതിനെയോ നമുക്ക് നോക്കാവുന്നതാണ്. മാത്രമല്ല, നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കണം നമ്മുടെ വായിൽ നിന്നും ആദ്യം വരുന്ന ഒരു വാക്ക് എന്ന് പറയുന്നത്. ഒരു പക്ഷേ നിങ്ങൾക്ക് ഏതെങ്കിലും മന്ത്രങ്ങൾ അറിയുമെങ്കിൽ നിങ്ങൾ ആ മന്ത്രങ്ങൾ ജപിക്കാം. ഇനി അഥവാ ഞങ്ങൾ മന്ത്രങ്ങളൊന്നും ചൊല്ലാറില്ല എന്ന് പറയുന്നവരാണെങ്കിൽ ഈ വാക്കുകളിൽ ഏതെങ്കിലും ഒരെണ്ണം നമുക്ക് ചൊല്ലാവുന്നതാണ്. ഞാൻ ഒരു കോടീശ്വരനാണ്, ഞാൻ ആരോഗ്യവാനാണ്, ഞാൻ സന്തോഷവാനാണ് എന്നിങ്ങനെയുള്ള ഈ മൂന്ന് വാക്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്ന് ഒരു അഞ്ച് മിനിറ്റോളം പറയാവുന്നതാണ്. ഇതായിരിക്കണം നിങ്ങളുടെ ഒരു ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ദിവസത്തിൻ്റെ തുടക്കം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിൽ ഉണർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ദിവസം മുഴുവൻ അനുകൂലമായിട്ടായിരിക്കും ഉണ്ടാകുന്നത് എന്ന് നിങ്ങൾക്ക് തന്നെ തിരിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. അതല്ലാതെ രാവിലെ ഉണരുമ്പോൾ തന്നെ ടെൻഷനോടുകൂടിയും അല്ലെങ്കിൽ നമുക്ക് വേറെ ഏതെങ്കിലും തരത്തിലുള്ള മൊബൈൽ ഫോൺ എടുത്ത് നോക്കുന്ന സമയത്ത് ഏതെങ്കിലും ക്രൂരമായ മൃഗത്തിൻ്റെയോ അല്ലെങ്കിൽ ക്രൂരമായിട്ടുള്ള ഏതെങ്കിലും ചിത്രങ്ങളോ നമ്മുടെ മനസ്സിൽ പതിയുകയാണെങ്കിൽ നമ്മൾ അന്നേ ദിവസത്തിൽ ആരോടെങ്കിലും വഴക്കിടുവാനോ അല്ലെങ്കിൽ ഓഫീസുകളിൽ തന്നെ ഏതെങ്കിലും ഒരു തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുവാനോ നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുവാനോ സാധിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് എപ്പോഴും ശാന്തവും സമാധാനവുമായിട്ടുള്ള ഒരു ദിവസത്തിനു വേണ്ടിയായിരിക്കണം നമ്മൾ ശ്രമിക്കേണ്ടത്. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ഇപ്പോൾ ഈ മൂന്ന് വാക്കുകൾ ദിവസത്തിൻ്റെ തുടക്കം തന്നെ ചൊല്ലി എഴുന്നേൽക്കുക എന്ന് പറയുന്നത്. ഇനി നമ്മൾ പറയുവാൻ പോകുന്ന ആ ആറ് രഹസ്യങ്ങൾ ഏതെല്ലാമാണ് എന്ന് കാണാം. ജീവിത വിജയത്തിനു വേണ്ടി നമ്മൾ ശീലമാക്കേണ്ട ആദ്യത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് രാവിലെ നേരത്തെ ഉണരുന്നതാണ്. പലരും പറയും മഴയല്ലേ, തണുപ്പല്ലേ, കുറച്ചു കഴിഞ്ഞ് എഴുന്നേൽക്കാം എന്നുള്ള ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ എന്ന് തോന്നുന്നുവോ അന്ന് നമ്മുടെ പരാജയം തുടങ്ങുകയാണ് എന്ന് തന്നെ പറയാവുന്നതാണ്. നമ്മൾ നമ്മുടെ ജീവിതം വിജയത്തിലേക്ക് എത്തിക്കണമെന്നുള്ളൊരാഗ്രഹം കൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടെ പറയുന്നത് രാവിലെ നേരത്തെ ഉണരുവാനായിട്ട് ശ്രമിക്കുക എന്നുള്ള കാര്യം. രാവിലെ നേരത്തെ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ബ്രഹ്മമുഹൂർത്ത സമയമായ നാല് മണി മുതൽക്ക് അഞ്ചര വരെയുള്ള ഏതൊരു സമയത്ത് വേണമെങ്കിലും ഉണരാവുന്നതാണ്. ഈ സമയത്ത് ധ്യാനം, യോഗ അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു അഫർമേഷനുകൾ എന്നിവയെല്ലാം തന്നെ ശീലിക്കാവുന്നതാണ്. പക്ഷേ ഇത് പത്ത് ദിവസമോ പതിനൊന്ന് ദിവസമോ ചെയ്തു നോക്കി ഇനി ഒരു ദിവസമെങ്കിലും ഞാൻ റെസ്റ്റ് എടുത്തോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഒരിക്കലും ആ ഒരു കാര്യത്തെ തള്ളിക്കളയുവാൻ പാടില്ല എന്നുള്ള കാര്യം പ്രത്യേകിച്ച് നമ്മൾ മനസ്സിൽ ഓർക്കേണ്ടതാണ്. കാരണം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഏതൊരു കാര്യത്തെ സ്കിപ്പ് ചെയ്യുന്നുവോ അവിടെ ആ ഒരു ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് മറ്റുള്ളവർ സ്വീകരിക്കുവാൻ തയ്യാറായി നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് വരുന്ന ആ ഒരു ഓപ്പർച്യൂണിറ്റി നമ്മൾ യൂട്ടിലൈസ് ചെയ്യാതെ മറ്റുള്ളവരിലേക്ക് തള്ളിവിടുന്ന സമയത്ത് അവർക്ക് അതിൻ്റെ ബെനിഫിറ്റ്സ് മുഴുവൻ ലഭിക്കുകയും അവർ ജീവിതങ്ങളിൽ ഉയർച്ചയിലേക്ക് എത്തുകയുമാണ് ചെയ്യുന്നത്. ആ ഒരു കാര്യം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകേണ്ടതാണ്. അതല്ലാതെ ഇന്നു വേണ്ട നാളെ നോക്കാം എന്നുള്ള ഒരു വാക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാകില്ല എന്ന് നിങ്ങൾ ഇപ്പോൾ ഇവിടെ ഉറപ്പ് നൽകുക, നിങ്ങൾക്ക് തന്നെ ഉറപ്പ് നൽകുകയാണ് വേണ്ടത്. ഇനി രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നെഗറ്റീവായിട്ടുള്ള തോട്ട്സുകൾ. എന്ന് നിങ്ങളുടെ മനസ്സിൽ നെഗറ്റീവായിട്ടുള്ള ചിന്താഗതികൾ കടന്നുകൂടുന്നുവോ അപ്പോൾ പരാജയം നിങ്ങളെ കീഴ്പ്പെടുത്തി കഴിഞ്ഞു എന്ന് നിങ്ങൾക്ക് ഉറപ്പിക്കാവുന്നതാണ്. ഉദാഹരണമായിട്ട് ഒരു വ്യാപാരി എല്ലാ ദിവസങ്ങളിലും അദ്ദേഹത്തിൻ്റെ കട തുറക്കുവാൻ പോകുന്ന സമയത്ത് ഇന്ന് എന്തായിരിക്കും വ്യാപാരം, ഇന്നൊരു വ്യാപാരവും ഉണ്ടാകില്ല, കൊടുക്കുവാനുള്ള വ്യക്തികൾക്ക് കൊടുക്കുവാൻ മാത്രമേ തികയുള്ളൂ, എൻ്റെ കടയിൽ എങ്ങനെ വ്യാപാരമാകുവാനാണ്, എൻ്റെ ചെറിയ കടയല്ലേ എന്നെല്ലാം പറഞ്ഞ് എല്ലാ ദിവസങ്ങളിലും അവർ സങ്കടത്തോടുകൂടി അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ചിന്താഗതിയോടുകൂടിയാണ് ആ ഒരു ഷോപ്പാണെങ്കിലും അല്ലെങ്കിൽ വ്യാപാരമാണെങ്കിലും ചെയ്യുവാനായിട്ട് പോകുന്നത്. അങ്ങനെ ആകുന്ന സമയത്ത് അവരുടെ കടയിൽ ഒരു കച്ചവടം പോലും നടക്കുന്നില്ല എന്നാണ് പറയുന്നത്. കാരണം അവരുടെ മനസ്സിലെ ചിന്താഗതികളാണ് അവരുടെ വായിൽ നിന്നും പുറത്തേക്ക് വരുന്നത്. ആ പുറത്തേക്ക് വരുന്ന കാര്യങ്ങളാണ് ഈ പ്രപഞ്ചം കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്താണോ പ്രപഞ്ചം കേൾക്കുന്നത് അതാണ് നമ്മളിലേക്ക് തിരിച്ചു തരുന്നത്. അതുകൊണ്ട് അയാളുടെ കടയിൽ ഒരിക്കലും വ്യാപാരം നടന്നിട്ടില്ല. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്ത് ഈ ഒരു കാര്യം ഒരു സുഹൃത്തിനോട് പറയുകയും അദ്ദേഹം, നീ എപ്പോഴും ഇങ്ങനെ ഇല്ല ഇല്ല എന്ന് പറഞ്ഞ് ചിന്തിക്കാതെ എന്നിൽ എല്ലാം ഉണ്ട്, ഞാൻ എല്ലാം നേടിയെടുത്തവനാണ്, ഞാനൊരു വിജയിയാണ് എന്ന് നിങ്ങളുടെ മനസ്സിൽ സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കുക എന്ന് പറഞ്ഞു. അന്ന് മുതൽ ആ വ്യാപാരി ഒന്ന് ശ്രമിച്ചു നോക്കുവാൻ വേണ്ടിയെങ്കിലും, അതായത് വെറുതെ തമാശയ്ക്കാണെങ്കിലും ഒന്ന് ശ്രമിച്ചു നോക്കാം എന്ന് കരുതിയാണെങ്കിലും ഇതുപോലുള്ള പോസിറ്റീവ് വാക്കുകൾ പറയുകയും ഞാനൊരു കോടീശ്വരനാണ്, എൻ്റെ കടയിൽ നല്ല വ്യാപാരമുണ്ട്, എപ്പോഴും തിരക്കാണ് എന്നെല്ലാം സ്വയം അദ്ദേഹം വിഷ്വലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്ത സമയത്ത് ഒരു പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ അദ്ദേഹത്തിൻ്റെ കടയിൽ നല്ല വ്യാപാരം ഉണ്ടാകുകയും ആ വ്യാപാരം മുഖാന്തരം അയാൾ ആദ്യം നടത്തിയിരുന്ന ഒരു ചെറിയ കച്ചവട കടയിൽ നിന്നും അദ്ദേഹത്തിന് വലിയ ഒരു വ്യാപാര സ്ഥാപനത്തിലേക്ക് മാറുവാൻ സാധിച്ചു എന്നുമാണ് പറയുന്നത്. ഇത് നമ്മുടെ ജീവിതത്തിലും ബാധകമാകുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നെക്കൊണ്ട് സാധിക്കില്ല, എന്നെക്കൊണ്ട് ഒന്നിനും കഴിയില്ല, ഞാൻ എപ്പോഴും ഒരു പരാജയമാണ് എന്ന് നമ്മൾ തന്നെ നമ്മുടെ മനസ്സിൽ എപ്പോഴെല്ലാം ചിന്തിക്കുന്നുവോ ആ സമയത്തെല്ലാം തന്നെ പരാജയം നമ്മളെ തരം താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒരിക്കലും മറ്റുള്ളവരുടെ മുന്നിൽ തലകുനിച്ച് നിൽക്കേണ്ടവരല്ല. നമ്മളും മറ്റുള്ളവരുടെ മുന്നിൽ തല ഉയർത്തിപ്പിടിച്ച് നടക്കേണ്ടവർ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന നെഗറ്റീവ് ചിന്താഗതികളെ നിങ്ങൾ ആദ്യം എടുത്തെറിയുകയാണ് വേണ്ടത്. ഇനി മൂന്നാമതായി നമ്മൾ മാറ്റേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് മടി. എപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രാവിലെ ഉണരുമ്പോൾ നിങ്ങളുടെ ആ ഒരു ശീലം എന്താണോ അതേ ശീലം തന്നെയായിരിക്കണം, ആ അതേ ഉത്സാഹം തന്നെയായിരിക്കണം ഒരു ദിവസം മുഴുവൻ ഉണ്ടാകേണ്ടത്. ഇന്നു ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്നു തന്നെ ചെയ്തു തീർക്കുവാനായിട്ട് ശ്രമിക്കുക. ഒരിക്കലും അത് നാളത്തേക്ക് എന്ന് പറഞ്ഞ് നിങ്ങൾ മാറ്റി വെക്കരുത്. നാളത്തേക്ക് മാറ്റി വെക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ബേർഡൻ അധികമാവുകയും അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ടെൻഷൻ കൂടുകയും ആ ടെൻഷൻ മുഖാന്തരം നിങ്ങൾക്ക് വേറെ മറ്റു പല കാര്യങ്ങളിലും കോൺസെൻട്രേറ്റ് ചെയ്യുവാൻ സാധിക്കാതെ വരികയും ചെയ്യുന്നതാണ് സാധാരണ പതിവ്. ചെറിയ ജോലികളാണെങ്കിലും വലിയ ജോലികളാണെങ്കിലും ഇന്നു ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്നു ചെയ്തു തീർക്കുകയാണെങ്കിൽ നാളെ നിങ്ങൾക്ക് അതിനെ ഓർത്ത് ദുഃഖിക്കേണ്ടതായിട്ട് വരില്ല. ഇനി നാലാമതായിട്ട് നമ്മുടെ ജീവിതത്തിൽ വരേണ്ട പ്രധാനപ്പെട്ട മാറ്റങ്ങളിൽ ഒന്ന് തന്നെയാണ് നമ്മുടെ ചിലവുകളെ നമ്മൾ നിയന്ത്രിക്കുക എന്നുള്ള കാര്യം. എല്ലാവരും പറയും പണക്കാർ അധികം ചിലവാക്കാറില്ല, പക്ഷേ സാധാരണ നമ്മളെപ്പോലെയുള്ളവർ ഒരുപാട് ചിലവാക്കുന്നുണ്ട്. കാരണം ജീവിതം ഒന്നല്ലേ ഉള്ളൂ, ഈ സമയത്ത് ചിലവാക്കിയാലല്ലേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ ഉള്ളതിനേക്കാൾ നമ്മുടെ മക്കൾക്ക് എന്താണ് നൽകാൻ സാധിക്കുന്നത് അതെല്ലാം വാങ്ങിച്ചു കൊടുക്കാം എന്നുള്ള ഒരു ശീലം നമ്മുടെ എല്ലാവരുടെ ഇടയിലും ഇപ്പോൾ നിലനിൽക്കുന്ന ഒരു കാര്യമാണ്.
പക്ഷേ നമ്മുടെ മക്കൾക്കാണെങ്കിലും അല്ല വീട്ടിൽ വേറെ ആർക്ക് വേണ്ടിയാണെങ്കിലും നിങ്ങൾ ചിലവാക്കുന്ന ഓരോ തുകയുടെയും കണക്ക് നിങ്ങളുടെ കയ്യിൽ വേണം. കാരണം എന്തെന്നാൽ വരവിനേക്കാൾ കൂടുതൽ ചിലവുകൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് അത്യാവശ്യമായ ഒരു സന്ദർഭത്തിൽ എപ്പോൾ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും എന്തു വേണമെങ്കിലും സംഭവിക്കാമെന്നുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളെല്ലാവരും ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് അത്യാവശ്യമായിട്ട് പണം വേണമെന്ന് വരുന്ന സമയത്ത് മറ്റുള്ളവരുടെ മുന്നിൽ പോയി കൈനീട്ടി നിൽക്കേണ്ട ഒരു അവസ്ഥയാണ് നമ്മളിൽ എല്ലാവർക്കും വരുന്നത്. ആ ഒരു അവസ്ഥ ഇല്ലാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ധാരാളിത്തം അല്ലെങ്കിൽ ചിലവുകൾ നിയന്ത്രിക്കേണ്ടതായിട്ട് തന്നെ വരുന്നുണ്ട്. നിങ്ങൾ ഇന്ന് നൂറ് രൂപ ചിലവാക്കുവാനാണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ, അല്ലെങ്കിൽ ഒരു അഞ്ഞൂറ് രൂപ ചിലവാക്കുവാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിലൊരു നൂറ് രൂപ മാത്രം നിങ്ങൾ എടുത്ത് മാറ്റി വെച്ച് നോക്കൂ. അത് നിങ്ങൾക്ക് ആദ്യം ഒരു ചെറിയ തുകയായിട്ട് തോന്നുമെങ്കിലും കൂടി കാലങ്ങൾ കടന്നു പോകുന്ന സമയത്ത് ആ തുക നിങ്ങൾ ഏതെങ്കിലും ഒരു തരത്തിൽ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. ഏത് വിധേനയാണെങ്കിലും ആ തുക നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്നതായിരിക്കും. ഒരു പക്ഷേ നമ്മുടെ മക്കളുടെ പഠിത്തത്തിനു വേണ്ടിയോ അല്ലെങ്കിൽ നമ്മുടെ മക്കളുടെ ജോലിക്ക് വേണ്ടിയോ നമുക്ക് ആ തുക ഉപയോഗിക്കേണ്ടതായിട്ടും വരുന്ന ഒരു സാഹചര്യം പലർക്കും ഉണ്ടാകാറുണ്ട്. നിങ്ങൾ എപ്പോൾ അനാവശ്യമായ സാധനങ്ങൾ വാങ്ങിച്ചു ചേർക്കുന്നുവോ ആ സമയം മുതൽക്ക് നിങ്ങളൊരു കാര്യം ഓർക്കുക, നിങ്ങൾക്ക് ആവശ്യമായ സാധനങ്ങൾ വിൽക്കേണ്ടി വരുമെന്നുള്ള കാര്യം. കാരണം നമ്മുടെ അനാവശ്യ ധൂർത്ത് കാരണം അനാവശ്യമായ കാര്യങ്ങൾ നമ്മൾ വീട്ടിലേക്ക് വാങ്ങിച്ചു ചേർക്കുന്നത് മുഖാന്തരം നമുക്ക് എന്താണോ ആവശ്യമായി വരുന്നത് ആ ഒരു സാധനം നമുക്ക് പണയപ്പെടുത്തേണ്ടതായിട്ടോ വിൽക്കേണ്ടതോ ആയിട്ടോ വരുന്നുണ്ട്. പലരുടെയും ജീവിതത്തിൽ ഇതനുഭവിച്ച ഒരു കാര്യം തന്നെയാണ്. ചില സന്ദർഭങ്ങളിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പലരും സ്വർണങ്ങൾ പണയപ്പെടുത്തി അവരുടെ വീട്ടിൽ ധൂർത്തിനു വേണ്ടിയും മറ്റുള്ളവരെ കാണിക്കുവാൻ വേണ്ടിയും ജീവിതം ഉയർച്ചയിലാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് തെളിയിക്കുവാൻ വേണ്ടിയും പെടാ പാടുപെടുന്ന ഒരു അവസ്ഥയിലൂടെയാണ് പോകുന്നത്. ആ അവസ്ഥയിലൂടെയാണെങ്കിൽ പോലും അവരുടെ ജീവിതത്തിൽ പത്ത് രൂപ ശേഖരിച്ചു വെക്കുവാൻ അവരെ കൊണ്ട് സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അത് നമ്മുടെ ഒരു തോൽവി തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പണം ചിലവാക്കുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിക്കുക എന്നുള്ള കാര്യം. ഇനി അഞ്ചാമതായി ഞാൻ പറയുവാൻ പോകുന്ന കാര്യം, നമ്മൾ എത്ര തന്നെ തിരക്കുകളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, തിരക്കിട്ട ജീവിതമാണ്, ഏതൊരു കാര്യത്തിനും സമയം നമുക്ക് ഇല്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവരാണെങ്കിലും ഒരു ദിവസത്തിൽ പതിനഞ്ച് മിനിറ്റെങ്കിലും നമ്മൾ പുതിയതായിട്ടുള്ള ഏതെങ്കിലും കാര്യത്തെക്കുറിച്ച് പഠിക്കുവാനോ അതിനെക്കുറിച്ച് അറിയുവാനോ ശ്രമിക്കുന്നത് നമ്മുടെ ജീവിത ഉയർച്ചയെ സഹായിക്കുന്ന ഒന്നാണ്. കാരണം നിങ്ങൾ ഇന്നൊരു തൊഴിൽ നടത്തുകയാണ്, അല്ലെങ്കിൽ ഇന്ന് നിങ്ങളൊരു ഓഫീസിൽ വർക്ക് ചെയ്യുകയാണ്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു വീട്ടമ്മമാർ തന്നെ ആയിക്കോട്ടെ, സമയമുള്ളവരാണെങ്കിലും സമയമില്ലാത്തവരാണെങ്കിലും നിങ്ങൾ ഏത് മേഖലയിലാണോ നിൽക്കുന്നത് ആ മേഖലയെക്കുറിച്ച് കൂടുതൽ അറിയുവാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക, അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുവാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. അങ്ങനെയാകുന്ന സമയത്ത് നിങ്ങൾ നിൽക്കുന്ന ആ ഒരു സ്ഥാപനത്തിൽ നിന്നും ഉയരങ്ങളിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുവാൻ സാധിക്കും. തൊഴിൽ നടത്തുന്നവരാണെങ്കിലും സാധാരണ എപ്പോഴും ഉള്ളതുപോലെ അല്ലാതെ നിങ്ങളുടെ തൊഴിൽ എത്രമാത്രം പുരോഗമനത്തിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കുമെന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുവാനായിട്ട് ശ്രമിക്കുക. ഒരു ദിവസത്തിൽ പതിനഞ്ച് മിനിറ്റ് പുതിയ കാര്യങ്ങളെക്കുറിച്ച് അറിയുവാനായിട്ട് ശ്രമിക്കുക. ഇത് നമ്മുടെ ജീവിത വിജയത്തിന് സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇനി ആറാമത്തെ കാര്യവും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ഒന്നാണ് നമ്മുടെ ആരോഗ്യം ശ്രദ്ധിക്കുക എന്നുള്ള കാര്യം. നമ്മളെല്ലാവരും പണത്തിന് പിറകെ ഓടുന്നവരാണെങ്കിൽ പോലും നമ്മുടെ ആരോഗ്യം കുറച്ച് മോശമായാൽ തന്നെ നമ്മുടെ മാനസിക നില തെറ്റുന്നത് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. കാരണം നമ്മുടെ മനസ്സും ആരോഗ്യവും തമ്മിൽ വളരെയധികം ബന്ധമാണ് ഉള്ളത്. എവിടെയെങ്കിലും ആർക്കെങ്കിലും ഏതെങ്കിലും ഒരു അസുഖം വന്നു ചേർന്നു എന്നുണ്ടെങ്കിൽ ആ കാര്യം നമുക്ക് എത്തിച്ചേരുമോ എന്നുള്ള ചിന്തയോടുകൂടിയാണ് നടക്കുന്നത് എങ്കിൽ ആ ഒരു ചിന്താഗതിയും നമ്മൾ മാറ്റേണ്ടതാണ്. എങ്കിലും ആരോഗ്യത്തോടെ ജീവിക്കുവാനായിട്ട് വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം നമ്മൾ ആരോഗ്യത്തോടെ ഇരുന്നെങ്കിൽ മാത്രമേ നമ്മുടെ കുടുംബത്തിലുള്ളവർ സന്തോഷത്തോടെ ഇരിക്കുകയുള്ളൂ. അല്ലാതെ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കാതെ ഞാൻ പണത്തിന് പിറകെ പോവുകയാണ്, ഞാൻ ജീവിത വിജയത്തിന് പിറകെ പോവുകയാണ് എന്ന് പറഞ്ഞതുകൊണ്ട് അതിൽ യാതൊരു അർത്ഥവും തന്നെയില്ല. നമ്മൾ ഒന്ന് ഒരു ദിവസമെങ്കിലും ഒരു പനി പിടിച്ചാണെങ്കിലും കിടപ്പിലായാൽ നമ്മുടെ കുടുംബത്തിൻ്റെ അവസ്ഥ എന്താണ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ ബോധ്യമായി കാണും. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ആരോഗ്യം ആദ്യം ശ്രദ്ധിക്കുക, പിന്നീട് ബാക്കിയുള്ളതെല്ലാം തന്നെ നമ്മൾ തേടി പോവുകയാണ് വേണ്ടത്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി നമ്മുടെ ജീവിതം വിജയത്തിലേക്ക് എത്തുവാനായിട്ട്. ഇതെല്ലാവരും നിങ്ങൾക്ക് പറഞ്ഞു തന്ന ഒരു കാര്യമാണ് എങ്കിലും കൂടി നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ ഇതിൽ ഏതെല്ലാം കാര്യങ്ങളാണ് നിങ്ങൾ ഫോളോ ചെയ്യുന്നത്, ഏതെല്ലാം കാര്യങ്ങളാണ് ഇതിൽ നിന്ന് വേണ്ട എന്ന് വെക്കുന്നത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ഒരു മിനിറ്റ് ആലോചിച്ച് നോക്കുക. നമ്മളെല്ലാവരും ഇപ്പോൾ മൊബൈൽ ഫോണിൻ്റെ പിറകെയാണ്. പക്ഷേ ഒരു ദിവസമെങ്കിലും ഒരു ഇരുപത് മിനിറ്റ് മിനിറ്റ് നമ്മൾ ഏതെങ്കിലും ഒരു പുസ്തകം വായിക്കുവാനായിട്ട് ശീലിക്കുക. അത് നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുവാനും നമ്മുടെ ചിന്താഗതികളെയും അതുപോലെ തന്നെ നമ്മുടെ പ്രവർത്തികളെയും പോസിറ്റിവിറ്റി നിറഞ്ഞതാക്കിയെടുക്കുവാനും സാധിക്കുന്ന ഒന്നാണ് വായനാശീലം എന്ന് പറയുന്നത്. അതും നമ്മുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റം തരുന്ന ഒന്നാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് സമയം കിട്ടുന്ന സമയത്ത് ഒരു പതിനഞ്ച് മിനിറ്റോ ഇരുപത് മിനിറ്റോ നിങ്ങളെക്കൊണ്ട് ഏതെങ്കിലും ഒരു പുസ്തകം വായിക്കുവാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ ഒരു കാര്യം കൂടി ശ്രമിച്ചു നോക്കുക. അപ്പോൾ ഇന്ന് മുതൽക്ക് അല്ലെങ്കിൽ എപ്പോഴാണോ നിങ്ങളുടെ കണ്ണിൽ ഈ വീഡിയോ പെടുന്നത് ആ ദിവസം മുതൽക്ക് നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ ആറ് കാര്യങ്ങളും ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. വിജയം എന്നുള്ള കാര്യം നമ്മുടെ ജീവിതത്തിൽ നിന്നും ഒരുപാട് ഉയരങ്ങളിലല്ല, ഒരുപാട് ദൂരെ അല്ല എന്നുള്ള കാര്യം നമുക്ക് ഉടൻ തന്നെ തിരിച്ചറിയുവാൻ സാധിക്കും. ഇതെല്ലാം നിങ്ങളൊരു മുപ്പത് ദിവസം പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. മുപ്പത്തി ഒന്നാമത്തെ ദിവസമാകുമ്പോഴേക്കും നിങ്ങൾ ആഗ്രഹിച്ചതുപോലുള്ള ഒരു ജീവിതം നിങ്ങളെക്കൊണ്ട് ജീവിക്കുവാൻ സാധിക്കും. കോടീശ്വരനായിട്ടാണോ, സമാധാനത്തോടെയാണോ, സന്തോഷത്തോടെയാണോ, ആരോഗ്യത്തോടെയാണോ, എങ്ങനെ വേണം നിങ്ങളുടെ ജീവിതമെന്ന് നിങ്ങൾക്കു തന്നെ തീരുമാനിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. ഇതുപോലുള്ള ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, സ്വിച്ച് വേർഡുകൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.